Kundara Pallimukku വൈ.എം.എ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിൽ രാജ്യാന്തര വനിതാ ദിനം വെള്ളിയാഴ്ച നടത്തും. ഇതോടനുബന്ധിച്ച് വൈ.എം.എ വനിതാവേദി വാർഷികവും പുരസ്കാരദാനവും നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വൈ.എം.എ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം, വൈ.എം.എ വനിതാവേദി എന്നിവയുടെ നേതൃത്വത്തിലാണ് കുണ്ടറ പള്ളിമുക്കിൽ രാജ്യാന്തര വനിതാ ദിനം ആചരിക്കുന്നത്. ഇതോടൊപ്പം വൈ.എം.എ വനിതാവേദിയുടെ വാർഷികവും പുരസ്കാരദാനവും നടക്കും. ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ ലൈബ്രറി കൗൺസിൽ ഭരണസമിതി അംഗം പി ഉഷാകുമാരി ആദരവ് നിർവഹിക്കും. ആലീസ് വർഗീസ് അധ്യക്ഷത വഹിക്കും.
വനിതകൾക്ക് പ്രാമുഖ്യം കൊടുക്കുവാനും കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിൽ അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാനും തക്കവണ്ണം സമൂഹം വളരെയേറെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുണ്ടറയെ സംബന്ധിച്ചോളം വളരെയേറെ അഭിമാനിക്കുവാൻ ഈ ദിവസത്തിൽ നമുക്ക് ഒരു അമൂല്യ സമ്പത്ത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഇന്ത്യയിൽ വനിതാ ക്രിക്കറ്റ് വളരെ പ്രാമുഖ്യം ആർജിച്ചു വരുന്ന സമയമാണ്.
News bureau, Kundara.